അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെ ആരോട് സഹായം തേടിയാലും ദുആയാകുന്ന തേട്ടം, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതെന്താണ്? അത് മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടമാണ്, അല്ലെങ്കിൽ അഭൗതിക മാർഗത്തിലൂടെയുള്ള തേട്ടമാണ്, അല്ലെങ്കിൽ മനുഷ്യൻ അശക്തനാകുന്ന സമയത്തുള്ളിൽ നിന്ന് വരുന്ന തേട്ടമാണ്, അല്ലെങ്കിൽ എങ്ങനെ ഉപകാര ഉപദ്രവം ലഭിക്കുമെന്നറിയാത്ത മാർഗത്തിലൂടെയുള്ള തേട്ടമാണ്. ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളും വിശദീകരണങ്ങളുമാണ് പലപ്പോഴും പഠിപ്പിക്കാറുള്ളത്. അപ്പോൾ ചില ആളുകൾ തിരിച്ചു ചോദിക്കുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചിട്ടില്ലേ? അഭൗതികമായ കാര്യകാരണ ബന്ധത്തിന് പുറത്തുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് പോലും പ്രവാചകനോട് ദുആ ഇരുന്നിട്ടില്ലേ? അതുകൊണ്ട് പ്രവാചകനോട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇർത്തക്കബത്തു ചൊല്ലിക്കൂടാ? അതേപോലെ അഷ്ഷഫാഅത്ത് ഹബലന പറഞ്ഞുകൂടാ? പ്രവാചകനോട് സഹായം തേടിക്കൂടാ? പ്രവാചകനോട് ദുആ ഇരുന്നുകൂടാ എന്ന് ചോദിക്കാറുണ്ട്. അതിന് തെളിവായി ഇവർ കൊണ്ടുവരാറുള്ളത് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ ഹദീസാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഭാര്യമാർ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അയ്യുന അസ്റഉ ബിക ലുഹൂഖൻ, നിങ്ങളോട് ആദ്യം ചേരുന്നത് ആരായിരിക്കും? വേഗം നിങ്ങളോട് ചേരുന്നത് ആരായിരിക്കും? അഥവാ പ്രവാചകനോട് ചോദിക്കണം, നിങ്ങൾക്ക് ശേഷം ആദ്യം മരണപ്പെടുന്നത് ആരായിരിക്കും? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്വലു കുന്ന, അത്വലു കുന്ന യദ, നിങ്ങളുടെ കൈ, നിങ്ങളിൽ കൈ നീണ്ടവൾ ആയിരിക്കും ആദ്യമായി എന്നോട് ചേരുന്നത്. അപ്പോൾ പ്രവാചകന്റെ ഭാര്യമാർ കൈ അളന്നു നോക്കി. ഫക്കാനത്ത് സൗദ അത്വലുഹുന്ന യദൻ, സൗദയുടെ കൈയായിരുന്നു നീളമുള്ള കൈ. ഫഅലിംനാ ബഅദ് അന്നമാ കാനത്ത് തൂല യദിഹ അസ്സദഖ. അപ്പോൾ അവർക്ക് മനസ്സിലായതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ദാനം ചെയ്യുന്ന കൈയുള്ളവൾ എന്നാണ്. വക്കാനത്ത് അസ്റഉ ലുഹൂകൻ ബിഹി വക്കാനത്ത് തുഹിബ്ബു സ്വദഖ, സ്വദക്ക ഇഷ്ടപ്പെടുന്നവൾ, സകാത്തിന് സ്വദക്ക ഇഷ്ടപ്പെടുന്നവളാണ് എന്നോട് ആദ്യമായി ചേരുന്നത്, ആദ്യമായി കണ്ടുമുട്ടുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പൊ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ പ്രവാചകന് ശേഷം ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ മറഞ്ഞ കാര്യമാണ്. അപ്പൊ പ്രവാചകന്റെ ഭാര്യമാരിൽ ആരാണ് ആദ്യം മരിക്കുക എന്ന് ചോദിക്കുമ്പോൾ സ്വതക്ക ഇഷ്ടപ്പെടുന്നവൾ അല്ലെങ്കിൽ കൈക്ക് നീളമുള്ളവൾ എന്ന് പ്രവാചകൻ പറഞ്ഞില്ലേ? അപ്പൊ അദൃശ്യ കാര്യമല്ലേ എന്നാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ തർക്കത്തിലിരിക്കുന്ന വിഷയമല്ല. കാരണം ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ് വിഷയം. പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്നോ പ്രവാചകന്റെ വഫാത്തിന് ശേഷമോ ഉള്ള ചോദ്യമോ സംസാരമോ ഇടപെടലോ അല്ല. ജീവിച്ചിരിക്കുന്ന പ്രവാചകനോട് സ്വഹാബ വനിതകൾ, പ്രത്യേകിച്ച് പ്രവാചകന്റെ ഭാര്യമാർ ചോദിക്കുകയാണ്. അതിന് പ്രവാചകൻ മറുപടി പറയുന്നത് കേവലം ഇച്ഛപ്രകാരമോ തന്നിഷ്ടപ്രകാരമോ അല്ല. എന്നോട് ആദ്യമായി ചേരുന്നത് നീളമുള്ള കൈയുള്ളവളാണെന്ന് പറയുന്നത് വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹ. വമാ യൻതിഖു അനിൽ ഹവ, ഇച്ഛപ്രകാരം പ്രവാചകൻ സംസാരിക്കുന്ന ആളല്ല, വഹീയുടെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ സംസാരിക്കുക. ആ പ്രവാചകൻ എന്നോട് ആദ്യമായി ചേരുന്നത് സ്വതക്ക ഇഷ്ടപ്പെടുന്നവളാണ് അല്ലെങ്കിൽ കൈക്ക് നീളമുള്ളവളാണ് എന്ന അർത്ഥത്തിൽ സംസാരിച്ചത് വഹീയുടെ അടിസ്ഥാനത്തിലാണ്. അത് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ നടന്ന അഭിമുഖ സംഭാഷണമാണ്. ഇത് എങ്ങനെയാണ് പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകനോട് തേടാനുള്ള തെളിവാവുക, ഒരു കബറാളിയോട് തേടാനുള്ള തെളിവാവുക? ഇനി മാത്രമല്ല സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും പ്രവാചകൻ മറുപടി പറഞ്ഞോ? ഇല്ല. കാരണം യസ്അലൂനക അനിസ്സാ, ലോകാവസാനത്തെ കുറിച്ച് ചോദിച്ചപ്പോ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്?
ഇന്ന സമയത്ത് ഇന്ന സെക്കൻഡിൽ സംഭവിക്കുമെന്നാണോ? അല്ല. ഇൽമുഹാ ഇൻദ റബ്ബി, എന്റെ റബ്ബിനെ അതിനെക്കുറിച്ചുള്ള അറിവുള്ളൂ. യസ്അലൂനക അനി റൂഹ്, റൂഹിനെ കുറിച്ച് ചോദിച്ചപ്പോ എന്താ പ്രവാചകൻ പറഞ്ഞത്? അംരി റബ്ബി, അതിന്റെ റബ്ബിന്റെ കൽപ്പനയിൽ പെട്ടതാണെന്നാണ്. അപ്പൊ എല്ലാത്തിനും പ്രവാചകൻ മറുപടി പറഞ്ഞിട്ടില്ല. പ്രവാചകൻ മറുപടി പറഞ്ഞത് വഹീയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല. ഇനി എന്റെ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തെല്ലാം കാര്യങ്ങൾ ജീവിത കാലഘട്ടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ട്, പ്രവാചകൻ സ്വഹാബത്തിനോട് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ തെളിവാക്കാൻ പറ്റുമോ? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ ഇപ്രകാരം ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ പ്രവാചകൻ അതിന് മറുപടി നൽകുന്നത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു സ്വഹാബി പ്രവാചകന്റെ അസാന്നിധ്യത്തിലോ അതേപോലെ പ്രവാചകന്റെ വഫാത്തിന് ശേഷമോ പ്രവാചകന്റെ ഖബറിനരികിലോ വിദൂരത്തു നിന്നോ തേടിയതായി നമുക്ക് കാണാൻ കഴിയുമോ? സ്വഹീഹായ ഹദീസുകൾ ഇല്ല. അതുകൊണ്ട് ഈ വിഷയം നമ്മൾക്കിടയിൽ തർക്കത്തിലിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട സംഭവമേയല്ല. പ്രവാചക ജീവിത കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഭാര്യമാർ ജീവിച്ചിരിക്കുന്ന റസൂലുള്ളാഹിയോട് ചോദിച്ച ചോദ്യം പ്രവാചകൻ ഇപ്രകാരം മറുപടി പറഞ്ഞത് വഹീയുടെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹു അറിയിച്ചു കൊടുത്തത് കൊണ്ടാണ് എന്ന് കൃത്യമായി നമുക്ക് ഖുർആനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇതുപോലെയുള്ള തെറ്റിദ്ധാരണകളെ കരുതിയിരിക്കുക, സൂക്ഷിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.